ഈമാനും തവക്കുലും കൂടിയാലേ സമ്പത്ത് അങ്ങോട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. കാരണം ഈ സ്വതക്ക ചെയ്യാൻ കീശയെ കേടുമ്പോൾ ഒരുപാട് പിശാചുക്കൾ കൈ പിടിച്ചു വെക്കും. അതുകൊണ്ടാണ് 500 കൊടുക്കാന്ന് വിചാരിച്ചെടുത്തത് അതിൻ്റെ ബേക്കിലേക്ക് പോകും 50. നിങ്ങൾ കീശയെ കേട്ടിട്ട് രണ്ട് നോട്ടൊക്കെ എടുത്ത് 500 50 എങ്ങനെ 50 ഇടാനേ വിടൂ ഇബ്ലീസ്. അത് ഭയങ്കര സംഭവം. പക്ഷെ ഈ 500, കാരണം കഫം പുടയിൽ കീ ഇടണ്ട, കീശ ഉണ്ടാ? ഇല്ലല്ലേ, കീശ ഉണ്ടാ കഫം പുടക്ക്? ഇല്ലല്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. കഫം പുടക്ക് കീശയില്ല, അലമാറ മറ്റേ കബറിലില്ല, ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ധാരാളം സ്വതക്ക ചെയ്യുന്നവരാണ്. എല്ലാ ദിവസവും എന്തൊക്കെ സ്വതക്ക ചെയ്യണം. അതെങ്ങനെ കഴിയുക? സ്വതക്ക ചെയ്ത ദിവസം മരണപ്പെടുമ്പോൾ ആ സ്വതക്കത്ത് തദ്ഫഉ അൻ മീത്തത്തി സൂഅ, മോശം മരണം ഉണ്ടാവില്ല. അപ്പൊ എല്ലാ ദിവസവും സ്വതക്ക ചെയ്യുക. എല്ലാ ദിവസവും കുറേ സ്വതക്ക ചെയ്യാന്ന് കഴിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു പെട്ടിയോ മണ്ടാരോ ബോക്സൊക്കെ വെക്കുമല്ലോ, സാന്ത്വനത്തിൻ്റെ, SSFൻ്റെ, അല്ലെങ്കിൽ നമ്മളെ ബദരീങ്ങള ആണ്ടിൻ്റെ, നബിദിനത്തിൻ്റെ, നിങ്ങൾക്കേതാണോ നല്ലത് എന്ന് തോന്നുക അതിൻ്റെ ഒരു ഭണ്ഡാരോ ബോക്സ് സ്ഥാപിച്ചോ. എന്നിട്ട് എല്ലാ ദിവസവും 1 രൂപ, ഒരു 2 രൂപ, എന്തെങ്കിലും ഒരു 10 രൂപ ഇട്ടോളി. അങ്ങനെ എല്ലാ ദിവസവും സ്വതക്ക ചെയ്യുന്നവരാവണം നമ്മൾ. അള്ളാഹു നമുക്ക് ദീനിയായ കാര്യത്തിന് തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമത്തത്, സ്വതക്ക ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, നല്ല വഴിയിൽ സ്വതക്ക ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഇനിയും ഇനിയും കൂലി കിട്ടുന്ന മേഖലയിൽ സ്വതക്ക ചെയ്യണം. ഉദാഹരണത്തിന് ഒരാളുടെ വിവാഹത്തിന് വേണ്ടി നമ്മൾ സഹായിച്ചു. എന്നാൽ ആ ദമ്പതിമാർ ഒരുമിച്ച് കൂടി ഒരു പെൺകുട്ടി, പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി നമ്മൾ സഹായിച്ചു എന്ന് വിചാരിച്ചു. ആ മോക്ക് മഹർ വാങ്ങിക്കൊടുത്തു, ആ മോക്ക് സ്വർണം വാങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ ആ മോനിക്ക് മഹർ വാങ്ങിക്കൊടുത്തു. എന്നാൽ അവരിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾ, ആ കുട്ടികൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെ ഒക്കെ കൂലി നമുക്ക് കിട്ടും. ഒരു മനുഷ്യൻ ചെയ്യുന്ന സ്വതക്കയിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത് തൻ്റെ സഹോദരൻ്റെ സഹോദരിയുടെ വിവാഹത്തിന് വേണ്ടി സഹായിക്കുന്നതിനാണെന്ന് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ അൻവാർ ഫി സുഹ്ബത്തിൽ അഖ്യാർ എന്ന കിതാബിൽ കാണാം. ഒരു ഷർട്ട് വാങ്ങിക്കൊടുത്തിട്ടെങ്കിലും കൂട്ടുകാരുടെ കല്യാണത്തിന് നമ്മൾ സഹായിക്കണം. കാരണം ലോകത്തെ ഏത് സൂഫിയും ഏത് ആലിമും പിറവിയെടുക്കണമെങ്കിൽ കല്യാണം കഴിക്കണ്ടേ? അതാണ് ആ കൂലിയുടെ കാരണം. അപ്പോൾ ദേവർശോല ഉസ്താദിൻ്റെ ഒക്കെ കൂലി ആലോചിച്ച് നോക്കിയേ. സുബ്ഹാന റബ്ബി, അവിടത്തേക്ക് അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. സ്വതക്കയുടെ കൂലി നോക്കുമ്പം അതുകൂടി പറഞ്ഞ ആ സംസാരം നിർത്തുന്നു. 5 തരത്തിലാണ് സ്വതക്കന്റെ കൂലി ഉണ്ടാവുക. ഒന്നിന് 10 കൂലി കിട്ടുന്ന സ്വതക്ക. ആരോഗ്യമുള്ള ആൾക്ക് സ്വതക്ക കൊടുത്താൽ ഒന്നിന് 10 കൂലിയാണ്. നമ്മളിങ്ങനെ ഒരാളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ സുഹൃത്തിന് ഒരു ലൈം സോഡ വാങ്ങിക്കൊടുത്തു, 10 ലൈം സോഡ വാങ്ങിക്കൊടുത്ത കൂലിയാണ്.
പിന്നെ ഫോൺ വിളിച്ചാൽ ചോദിക്കരുത് അന്നത്തെ 10 ലെയിംസോടെ എങ്ങനെയുണ്ട്, അത് ചോദിക്കണ്ട കേട്ടാ, കൂലിയാ പറയണത്. ആരോഗ്യമുള്ള ആൾക്ക് സ്വതക്ക കൊടുത്താൽ 10 കൂലി. ഇനി രോഗമുള്ള ആൾക്ക് സ്വതക്ക കൊടുത്താലോ 90 കൂലി. ഖത്തീബ് ഉസ്താദ് പറഞ്ഞു, കാഴ്ച കുറവുള്ള ഒരു മനുഷ്യൻ പുറത്ത് സഹായത്തിനുണ്ട്, നിങ്ങൾ പറ്റുന്നവരൊക്കെ കഴിയുന്ന പോലെ സ്വതക്കേണം. 1 രൂപ കൊടുത്താൽ തന്നെ 90. കൂട്ടിക്കോ, നല്ലോണം കൂട്ടിക്കോ. ഒരു 10 ആണെങ്കിൽ ആലോചിച്ച് നോക്കി, ഒരു 500 രൂപ മുപ്പർക്ക് കൊടുത്താൽ ഇൻറ്റു 90, വെറുതെ ആലോചിച്ച് നോക്കി. അസുഖമുള്ള ആൾക്ക് കൊടുത്താൽ 90 കൂലിയാണ്. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, കുടുംബക്കാരിലെ പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുത്താൽ 900 കൂലിയാണ്. നമ്മൾ ഫസ്റ്റ് പരിഗണിക്കേണ്ടത് ആ ഒരു ഏരിയയും കൂടിയാണ്, കുടുംബത്തിന്. ചില ആൾക്കാർ കുടുംബത്തിനൊന്നും കൊടുക്കൂല. ഉദാഹരണത്തിന് ഒരു 1000 രൂപ തരാൻ പറ്റുന്ന 5 ആൾ കൈവക്ക്, അതിൽ ഒരാൾ കൈവക്ക്. എന്താ പേര്? സക്കരിയ ഹാജി. ഇവിടെ അങ്ങനെ ഇല്ലല്ലോ, പേരില്ലല്ലോ, ഉണ്ടാ? ഇല്ലാത്തതുകൊണ്ട് തന്നെ പറഞ്ഞത്, വെറുതെ ചൊറാക്കണ്ട. അങ്ങനെ അപ്പോൾ അയാൾ ഇങ്ങനെ പേര് തരുമ്പോൾ കർട്ടൻ്റെ അപ്പുറത്തുനിന്ന് പെണ്ണുങ്ങൾ കണ്ട്, മൂപ്പര് നമ്മളെ മാപ്പിളല്ലേ, മൂപ്പര് 10,000 രൂപ ഉസ്താദിന് കൈപോലെ സ്വതക്ക കൊടുക്കുന്നുണ്ടല്ലോ, മിന്നാന്നല്ല അണ്ടിപ്പരിപ്പ് വാങ്ങാൻ പറഞ്ഞ പൈസ ഇല്ലാന്ന് പറഞ്ഞേ. അങ്ങനെ ആവരുത്. Charity begins at home. സാന്ത്വന പ്രവർത്തനം ഫസ്റ്റ് തുടങ്ങേണ്ടത് വീട്ടിൽ നിന്ന്. ചില ആൾക്കാർ ഭാര്യക്കൊന്നും വാങ്ങിക്കൊടുക്കൂല, ഭാര്യനോട് മര്യാദയ്ക്ക് വർത്താനം പറയൂല. കസ്റ്റമർ കെയർ പെണ്ണാ ഫോൺ എടുത്തിനെങ്കിൽ അറിയുന്ന ഓഫറും ചോദിച്ചുകൊണ്ടിരിക്കും. പെണ്ണ് ഭാര്യ ഫോൺ വിളിച്ചാൽ പറയും വാട്സപ്പിൽ അയച്ചാൽ മതി. അത് ഭയങ്കര പ്രശ്നമാണ്, അത് പറ്റൂല. 900 കൂലിയാ കുടുംബത്തിന് സ്വതക്ക കൊടുത്താൽ. ഒരു മനുഷ്യൻ ആഖിറത്തിലെത്തുമ്പോൾ നന്മന്റെ തട്ടിൽ ആദ്യം വെക്കുന്നത് അന്നഫഖത്തു അലൽ അയാൽ, കുടുംബത്തിന് വാങ്ങിക്കൊടുത്തതാ. വത്തക്ക, ഫ്രൂട്ട്സ്, ഇടയ്ക്ക് അങ്ങനെയെല്ലാം ഭർത്താക്കന്മാർ വാങ്ങിക്കൊടുക്കണം. ഇടയ്ക്ക് ടൗണിൽ നിന്നെല്ലാം പോകുമ്പോൾ ഭാര്യനോട് പറയാ, ഇന്നൊരു സാധനം എനിക്ക് വാങ്ങിയിട്ടാ വരുന്നത്, അങ്ങനെ കൊടുക്കണം. നാലാമത്തെ സ്വതക്കൻ്റെ കൂലി 1 ലക്ഷം കൂലി കിട്ടും. അതായിരിക്കാം ഉപ്പാക്കും ഉമ്മാക്കും സ്വതക്ക കൊടുത്താൽ. സുബ്ഹാനല്ലാഹ്. ഉപ്പാക്കും ഉമ്മാക്കും സമ്പത്ത് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, കൊടുക്കണം. 1 ലക്ഷം കൂലിയാണത്. അത് ഉപ്പിയും ഉമ്മയും മരിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടൂലല്ലോ. അത് അവരുടെ പേരിൽ കൊടുക്കലല്ലേ നടക്കുള്ളൂ, നേരിട്ട് അവർക്ക് കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അഞ്ചാമത്തത് സ്വതക്കന്റെ കൂലി. അഞ്ചാമത്തത് നോക്കുമ്പോൾ 9 ലക്ഷം കൂലി കിട്ടും. ആർക്ക് കൊടുത്താലെന്നറിയാം? ഇൽമിന്റെ അഹിലുകാർക്ക് കൊടുത്താൽ. ഇൽമിന്റെ അഹിലുകാർക്ക് സ്വതക്ക കൊടുത്താൽ എന്തിനാ ഇത്രയും കൂലി എന്നൊരു ചർച്ചയുണ്ട് ഗ്രന്ഥത്തില്. അതിന് മറുപടി, അവരേറ്റവും ടോപ്പിലെ അത് ചെലവാക്കുള്ളൂ.
ഒരു മുത്തഅല്ലിം 5-ാം വർഷം ദഅവാ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് 500 രൂപ കൊടുത്ത ഓനാണെങ്കിൽ രണ്ടാം ഭാഗം മഹല്ലി വാങ്ങാൻ പൈസയില്ലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഷറൂൽ ബിൻ ഹാജ്, കൻസുർ റാഗബീൻ, ഇമാം മഹല്ലി റഹ്മത്തുള്ളയുടെ. അപ്പോഴാ 500 രൂപ ആരോ കൊടുക്കണത്. അതും ആ പൈസ കിട്ടിയാൽ മൂപ്പര് ആ കിതാബ് വാങ്ങും. ആ കിതാബ് കൊണ്ട് മൂപ്പര് എത്ര പഠിക്കും. അങ്ങനെ മൂപ്പര് ഒരു മുദരിസായി ആയിരങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കും. അതിൻ്റെ ഒക്കെ കൂലി നമുക്ക് കിട്ടും. അതാണ് ഇൽമിൻ്റെ അഹ്ലുകാർക്കാകുമ്പോൾ 9 ലക്ഷം. ഈ ആശയം ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന കിതാബിലുണ്ട്. അത് ഇമാം സുയൂത്തി റളിയല്ലാഹു ഖുമാസിയിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്. അൽ ഫവായിദുൽ മുഖ്താറിലൊക്കെ കാണാവുന്നതാണ്. അള്ളാഹു നമുക്ക് ധാരാളം ഖൈറാത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നാലാമത്തെ നിഅമത്ത് മക്കളാണ്. ആ മക്കളെ കൊണ്ട് സ്വർഗം കിട്ടാൻ ആ മക്കളെ നന്നായി ദീൻ പഠിപ്പിക്കണം, ദീനി പ്രവർത്തകനാവണം. ഒരു മോൻ SSF-കാരനായാൽ, ദീനി പ്രവർത്തകനായാൽ ഉമ്മക്ക് സുഖമായിട്ട് ഖബറിൽ കിടക്കാൻ പറ്റും, ഉപ്പക്ക് സുഖമായിട്ട് ഖബറിൽ കിടക്കാൻ പറ്റും. കാരണം ആ മോൻ ചെയ്യുന്ന ദീനിയായ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പ്രതിഫലം കിട്ടും. ഞാനൊക്കെ എൻ്റെ ഉമ്മനോട് ചോദിക്കലുണ്ട്, 1 മണി 2 മണിയൊക്കെ ആവും സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങൊക്കെ SSFിന് കഴിഞ്ഞ് വീട്ടിലെത്താൻ. ഉമ്മ എനിക്ക് ചാവി തന്നൂടെ? ഉമ്മൻ്റെ ഉറക്കം എന്തിനായി നഷ്ടപ്പെടുത്തുന്നത്? ആ ചാവി കൊണ്ട് ഞാൻ തുറന്ന് കയറിയാ ഉറങ്ങാം, ഉമ്മ എന്നെ സുബീക്ക് അങ്ങോട്ട് വിളിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഉമ്മ പറയലെന്താ പറയുക, നീ SSFൻ്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിനക്ക് തുറന്നെന്ന വർക്കത്തുണ്ടെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് നിനക്ക് ഞാൻ ചാവി തരാത്തത്. ആ ഉമ്മമാരൊക്കെ ആലോചന ആലോചിച്ച് നോക്കിയേ. ഇപ്പം അടുത്ത് എൻ്റെ ഒരു സഹപാരമായ ഒരു കൂട്ടുകാരൻ, ഒരു ബിരുദധാരിയായ ഉസ്താദ് പറഞ്ഞ ഓർമ്മയുണ്ട്. മൂപ്പര് 2 മണിക്ക് മീറ്റിംഗ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയപ്പോൾ ഉമ്മ ഇങ്ങനെ കസേര ഇട്ടിട്ട് കാത്തുക്കുക അത്രേ. ഉമ്മാനോട് ചുമ്മാ ഉറങ്ങിയില്ലേ? ഉറങ്ങിയിരുന്നു. പിന്നെ ഇങ്ങനെ ഉണർവിൽ കാണുന്നത് അത് കുറച്ച് നേരത്തെ ഒരു വണ്ടി ഇതിൻ്റെ മുമ്പിലേ പോകുമ്പോൾ നീയാണ് ബൈക്കെടുത്ത് വരുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉറക്കം നെട്ടി ഓരോ ഒന്നേ സംതിങ്ങിന്. അപ്പോൾ നോക്കുമ്പോൾ നീയല്ല, അപ്പുറത്തെ വീട്ടിൽ ആരോ ആണ്. അങ്ങനെ ആ വഴിക്ക് അവർ പോയി. പിന്നെ ഞാൻ ചിന്തിച്ച്, ഞാൻ ഇനി ഉറങ്ങിയാൽ എൻ്റെ മോനെ ദീനിയായ കാര്യം ചർച്ച ചെയ്തിട്ട് വരുമ്പോൾ പുറത്ത് കുറച്ച് സമയം നിൽക്കേണ്ടി വരുമോ, ഞാൻ ഉറങ്ങിപ്പോകുമോ പേടിച്ചിട്ട് കുറച്ച് നേരം ഉറക്ക് പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മക്കളെ വളർത്തിയവരാണ് ഇന്നിൻ്റെ SSF-കാരായ കൂട്ടുകാരുടെ ഉമ്മമാർ. അങ്ങനെ നമ്മളെ ഉമ്മമാരങ്ങനെ ആവണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു മോന് നല്ലൊരു ആലിമായി ദീനി പ്രവർത്തകനായുള്ള ഒരു മെച്ചൻ, ഞാൻ സിമ്പിളായ ഒരു ഉദാഹരണം പറയാം. നമ്മളിങ്ങനെ കോഴിക്കോട് നിന്ന് ഷൊർണൂരേക്ക് ഒരു ട്രെയിനിൽ പോകുന്നു. ട്രെയിനിൽ പോകുമ്പോൾ സീറ്റ് കിട്ടിയിട്ടില്ല, ടിക്കറ്റ് ഓൺലൈനിൽ നിന്ന് എടുത്ത് കൺഫേം ആയിട്ടുള്ള വെയിറ്റിംഗ് ലിസ്റ്റ് ഇട്ട്. വെയിറ്റിംഗ് ലിസ്റ്റ് ആയാൽ ഓൺലൈനാണെങ്കിൽ കാനത്ത് കല്ല് അദമി ഇല്ലാത്ത പോലെയാണ്, ഒരു രക്ഷയില്ല. ജനറൽ ടിക്കറ്റ് എടുക്കുക, UR-ൽ കയറുക, അൺറിസർവ്ഡ്, ശ്വാസം പോലും കിട്ടുന്നില്ല, അമ്മാതിരി ടൈറ്റും തിരക്കും. അപ്പോഴാണ് പരിചയക്കാരനെ ഒരു TTR, നിങ്ങളിങ്ങനെ നിൽക്കേണ്ട ആളെ ഇങ്ങോട്ട് വാ എന്നിട്ട് മാറ്റി D1-ലേക്ക്. D1 എന്ന് പറയുമ്പോൾ വല്ല സ്വർഗമൊന്നല്ല, അടി ഇരിക്കാൻ കഴിയും അത്രയേ ഉള്ളൂ. എന്നാലും അടിയുണ്ട്, കുറച്ച് ടൈറ്റ് മാണോ, ഒരു രസമില്ല. കുറച്ചപ്പുറത്തുനിന്ന് വേറെ ആൾ കണ്ടിട്ട് S1 സ്ലീപ്പറിൽ ചൂടുണ്ട്. അപ്പോഴാണ് B1-ലേക്ക് മാറ്റുന്നത്, അടിപൊളി AC. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് HA1 എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, നല്ല ബെഡ്റൂം പോലത്തെ AC.
അല്ലേ? അതേപോലെ നമുക്കൊരു മോന് സഖാഫി ആയിട്ട് ഇട്ടുണ്ടെങ്കിൽ ഖബറിൽ പോകുമ്പോൾ കുറച്ച് ടൈറ്റെല്ലാം ഉണ്ടാവുമായിരിക്കും. പിന്നെ D1 S1 V1 ആയിട്ട് HA1 നം കനൗമത്തിൽ അറൂസ് സഖാഫി കുറേ ആളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ബർക്കത്ത് ഉമ്മാക്ക് ഉറങ്ങണ്ടേ? നമുക്കങ്ങനെ നല്ല മക്കളുണ്ടാണ്. അതിന് മക്കളെ നന്നായി ദീൻ പഠിപ്പിക്കണം. ഇത് മൂന്നാം ക്ലാസ്സിലൊരു കുട്ടിനെ തജ്വീദ് പഠിക്കാത്തതിന് ഹോംവർക്ക് എഴുതാത്തതിന് കുറച്ച് ചൂടായിട്ട് ഉസ്താദ് പറയുമ്പോൾ മൂത്താപ്പ ഇളയപ്പ മറ്റേ എല്ലാം കൂടിയിട്ട് വന്നിട്ട് ഉസ്താദിനെ ചോദ്യം ചെയ്യും. എന്തൊരു പൊട്ടത്തര ഇത്! ഈ കുട്ടീനെന്തിനാ ഇഖ്ലാബ് ഇദ്ഗാം ഇഖ്ഫാലം പഠിപ്പിക്കുന്നത്? ഈ ഉപ്പ മൂത്താപ്പ ഇളയപ്പെല്ലാം മരിച്ച് ഖബറിൻ്റെ താഴെ പോയാൽ ഈ മോൻ മേലേന്ന് ഫാത്തിഹ തജ്വീദ് അനുസരിച്ചിട്ട് ഓതിയിട്ട് ഖബറിലേക്ക് സുഖം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത് ഈ കുട്ടിനെ പഠിപ്പിക്കുന്നത്. ഇത് വേണ്ടാന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. ഏഴാം ക്ലാസ്സിലേക്ക് ജയിച്ച ഫാത്തിമാനെ മദ്രസയിൽ നിന്ന് ഒഴിവാക്കി. കാരണം ചോദിച്ചാൽ പറഞ്ഞ് വലുതായില്ലേ, പിന്നെ SLC അല്ലേ, വലുതായിന്നാ? എന്ത് വലുതായി? ഡിഗ്രിക്കുണ്ട്, PGക്കുണ്ട്, ഡിപ്ലോമക്ക് സെറ്റും നെറ്റെല്ലാം എഴുതുന്നുണ്ട്. ഞാൻ വലുതില്ലേ? അന്ന് ഉടനെ പേര് മാറ്റുക. എന്ത് സ്കൂൾ പോകുമ്പോൾ ഓള് യൂണിഫോം സ്കൂളിൻ്റെ ഇടുമ്പോൾ ചെറുത്, മദ്രസയിലെ പർദ്ദ ഇടുമ്പോൾ വലുത്. ഉടനെ പേര് മാറ്റുക, അർജൻറ്റ് മാജിക് ഫാത്തിമ. ആരോടാ ഈ ഉടായിപ്പല്ല? ആർക്ക് വേണ്ടിയിട്ട് നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത്? എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടിയുണ്ടായിരുന്നു. മൂപ്പരുടെ 4 പെങ്ങളും മൂപ്പരും. മൂപ്പരെ ആലിമാക്കി BEdകാരനാക്കി, 4 പെങ്ങന്മാർ ദീനിൻ്റെ അഹലുകാർക്ക് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. ഉപ്പ ആലിമല്ല, ചായക്കടക്കാരനാ. വബുത്തഖ് ഫീമ ആത്താക്കല്ലാഹു ദാറൽ ആഖിറ, മക്കളെ കൊണ്ട് സ്വർഗം വാങ്ങുക. പഠിക്കാനയക്കുന്ന സമയത്ത് സുഫിയാനു സൗരി തങ്ങളുടെ ഉമ്മാക്ക് മോനിക്ക് കൊടുക്കാനുള്ള പോക്കറ്റ് മണി വരില്ല. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ തീച്ചൂളയിൽ ജീവിക്കുന്ന കുടുംബം. എന്താ ചെയ്യുക? ഉമ്മ പറഞ്ഞു മോൻ പഠിക്കാൻ പോയിക്കോ, ഉമ്മ വസ്ത്രം തുന്നിയിട്ട് പണം ഉണ്ടാക്കിയിട്ട് മോനെ പോറ്റിക്കോളാം. അങ്ങനെ മോനെ പഠിക്കാൻ വെച്ചിട്ട് 20 കൊല്ലം കഴിഞ്ഞിട്ട് മോനെ അൽ ആലിം അൽ അല്ലാമ അൽ ഫഹാമ, വലിയ പണ്ഡിത ശ്രേഷ്ഠരായി മഹാനവർകൾ വന്നു. തിരിച്ച് വാതിൽ മുട്ടി. ഉമ്മ ചോദിച്ചാരാ? സുഫിയാൻ. വിച്ചു സുഫിയാൻ. ഏത് സുഫിയാൻ? ഇബനുക്കി സുഫിയാൻ, ഉമ്മാൻ്റെ മോന് സുഫിയാൻ. ആ മോനാ സ്വർഗത്തുനിന്ന് കാണാനാണല്ലോ മോനെ നമുക്ക് അന്ന് നമ്മൾ അയച്ചത്, അതിനു വേണ്ടിയിട്ടല്ലേ? ഇപ്പോൾ ഇവിടുന്ന് കാണണ്ട മോൻ പഠനം തുടർന്നോളി, ഡോറ് തുറക്കൂല. എവിടുന്ന് കാണാന്ന്? സ്വർഗത്തുനിന്ന്. വബുത്തഖി, നീ വാങ്ങുക, മാത്താക്കല്ലാഹു, അള്ള തന്ന മക്കളെ കൊണ്ട് അദ്ദാറല്ലാഹറ, സ്വർഗം. ആയത്തോറ നെഞ്ചിലും തലയിലും ഉണ്ട്. അതാണ് കാരണം. ഇത് മോനെന്തേ പഠിക്കാൻ അയച്ചോട് ഒരു ദേവ കോളേജിലേക്ക് എന്ന് ഉസ്താദ് ചോദിച്ചപ്പോൾ ആജിക്ക ഉമ്മാൻ ഭാര്യൻ്റെ തലക്കിടും. ഓള് പറയുന്ന ഓനെയും കൂടി അയച്ചാൽ തക്കാളി വാങ്ങാൻ ആരെ? അയ്യേ, ഫുൾ A+ ഇട്ട് കുട്ടിനെ കൊണ്ട് ചീന തക്കാളിയാ വാങ്ങല്.
നാണം വേണ്ടേ, നാണം. സ്വർഗം വാങ്ങുക ചങ്ങായിമാരെ. ഒരു മോനെ ആലിമാക്കണമെന്നല്ല, ബുദ്ധി ഉണ്ടെങ്കിൽ എല്ലാ മക്കളെയും ആലിമീങ്ങളാക്കണം, ദീൻ പഠിപ്പിക്കണം, എങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്ക് എത്താം. ഒരാലിമ് കൈപിടിക്കുന്ന പോലെ ഒരാൾക്കും കൈപിടിക്കാൻ മഹ്ശറയിൽ കഴിയില്ല. ആലിമീങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അള്ള പറയും എടുത്തേക്കാം സ്വർഗ. എന്താ ചങ്ങായിമാരെ അങ്ങനെ പെട്ടെന്ന് പോക്കാം, ഇഷ്ടപ്പെട്ടവരൊക്കെ സ്വർഗത്തിലേക്ക് എത്തിച്ചിട്ട് പോയാൽ പോരെ. അപ്പം നാസ്ത കൊടുത്ത, ഫുഡ് കൊടുത്ത, ഫണ്ട് കൊടുത്ത, കിത്താ വാങ്ങിക്കൊടുത്ത, തലിക്കെട്ട് വാങ്ങിക്കൊടുത്ത ആളെല്ലാം സ്വർഗത്തിലേക്ക് ഇങ്ങനെ പൊട്ടു. ആലിമീങ്ങളെ പവറത്ര. നന്നായിട്ട് മക്കളെ ദീൻ പഠിപ്പിക്കണം. സാധാരണക്കാരായ കുട്ടികളാണെങ്കിൽ അവർ നല്ല ദീനീ പ്രവർത്തകരാവണം. ഒരാൾ ദീനീ പ്രവർത്തകനാവുമ്പോൾ അയാൾക്ക് അയാൾ ചെയ്ത ഇബാദത്തിൻ്റെ കൂലീൻ്റെ പുറമെ ബാക്കി കുറേ ആൾ ചെയ്യുന്ന ഇബാദത്തും കൂടി കിട്ടും. അതുകൊണ്ടാണ് നമ്മളൊക്കെ SSFൽ പ്രവർത്തിക്കണം, നമ്മൾ SYSകാരനാവണം, മുസ്ലിം ജമാഅത്ത്. നമ്മളിപ്പോൾ SYSൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്താൽ നമ്മളെന്താ അതിൽ ചർച്ച ചെയ്യൽ? ഒരു മഹല്ല് മീറ്റിങ്ങിൽ പങ്കെടുത്താൽ നമ്മളെന്താ അതിൽ ചർച്ച ചെയ്യൽ? ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പല കമ്മിറ്റി ഭാരവാഹികളും കണ്ടു, അതെ പള്ളിക്ക് വേണ്ടി മദ്രസക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞു. അവരൊന്നും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലല്ലോ പറയണത്. നമ്മളിപ്പോൾ SYSൻ്റെ ഒരു മീറ്റിങ്ങിൽ നിന്ന് ചർച്ച ചെയ്യൽ തന്നെ എന്താ? പാവപ്പെട്ട ഒരാൾക്ക് മെഡിക്കൽ കാർഡ്, വേറൊരാൾക്ക് വാട്ടർ ബെഡ്, അപ്പുറത്താൾക്ക് വീൽ ചെയർ. കണ്ട, ഒരു മുഅ്മിനിനെ നമ്മൾ സഹായിക്കുക എന്ന് പറയുന്നത് 1000 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അതാണ് പുണ്യമെന്ന് സയ്യിദുനാ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആകയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതം നമുക്കല്ല തന്ന ഈ അനുഗ്രഹങ്ങളെ കൊണ്ടെല്ലാം സ്വർഗത്തിലേക്കെത്താനുള്ള ശ്രമമായിരിക്കണം ഉണ്ടാവേണ്ടത് എന്ന് സൂചിപ്പിച്ച് എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ചരിത്രം ബർക്കത്തിന് വേണ്ടി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. മഹാനായ സയ്യിദുനാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ലോകത്ത് അറിയപ്പെട്ട സ്വഹാബി വര്യരാണ്. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കുമാറാവട്ടെ. ആ മഹാന് മുഹാജിറാണ് എന്ന് പറഞ്ഞാൽ മക്കത്തുനിന്ന് മദീനയിലേക്ക് ഹിജറ പോയ മഹാനാണ്. മക്കത്തുനിന്ന് മദീനയിലേക്ക് പോയവർ എല്ലാം ഒഴിവാക്കിപ്പോയി. വീടില്ല, സമ്പത്തില്ല, പല അനുഗ്രഹങ്ങളും അവർ ഒഴിവാക്കി ഇട്ടേച്ച് പോയേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മദീനയിലെത്തിയ മുഹാജിരീങ്ങളെയും മദീനയിൽ നേരത്തെ താമസിക്കുന്ന അൻസാറുകളെയും തമ്മിൽ കൂട്ടുകാരാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളെയും അൻസ്വാരിയായ മറ്റൊരു സ്വഹാബിയെയും കൂട്ടുകാരനാക്കി. അങ്ങനെ ഓരോരാളെയും. അൻസ്വാറുകളാണെങ്കിൽ വല്ലാത്ത ഈമാനുള്ളവരാണ്. ഹുബ്ബുൽ അൻസ്വാർ മിൻ അലാമത്തിൽ ഈമാൻ, ഈമാനിൻ്റെ അടയാളാണ്. ഒരാൾക്ക് ഈമാനുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് മദീനക്കാർ ഇഷ്ടപ്പെടുക. ചിലർ മദീനയിൽ പോയിട്ട് മദീനനെ കുറ്റം പറയും. പറയരുത്, എന്തൊരു കാലാവസ്ഥ, മദീനൻ്റെ പൊടിയെ കുറ്റം പറഞ്ഞാൽ തന്നെ ശിക്ഷയുണ്ട് എന്ന് സൂഫിയാക്കൾ പറഞ്ഞ കാണാം. മദീനയിലെ മുത്തവ്വമാരെയും നമ്മൾ കുറ്റം പറയാൻ നിൽക്കണ്ട. അവിടെ ഒരു മുത്തവ്വ ഉണ്ടായിന്, ഞാൻ റൗലയിന്ന് സലാം പറയുമ്പോൾ എന്നെ ഉന്തിന്ന്, അങ്ങനെയൊന്നും പറയണ്ട. മദീനക്കാരെ കുറ്റം പറയുന്നത് നമ്മൾ നിർത്തണം. മദീന എന്ന് പറയുന്ന നാട്, മദീന പിന്നെ ലൈവിടാനുള്ള നാടും അല്ലട്ടാ. മദീനയിൽ അങ്ങനെ ലൈവിടാനായിട്ട് മദീനയിലൊന്നും പോണ്ട. മദീന എന്ന് പറഞ്ഞാൽ മദീനക്കൊരു പവിത്രത ഉണ്ട്. എന്താ മദീനന്റെ പവിത്രത? മൻ ജഅനി സായിറൻ, എന്നെ ആരെങ്കിലും സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നാൽ ലാ തുഅ്മിലുഹു ഹാജത്തുൻ ഇല്ലാ സിയാറത്തി, എന്നെ സിയാറത്ത് ചെയ്യലല്ലാതെ മൂപ്പരുടെ വരവിന് വേറെ ഒരു ലക്ഷ്യവും ഇല്ല. അങ്ങനെ പറഞ്ഞാൽ ആ ഞാൻ മദീനയിലുള്ള അതെ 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 8 ദിവസമായിട്ട് അൽഹംദുലില്ലാ 40 വക്ത് ജമാഅത്തെല്ലാം കിട്ടി. അതൊന്നും അങ്ങനെ എല്ലാവരോടും പറയേണ്ടിയൊന്നുമല്ല. മദീന പോലും കച്ചവടമാക്കുന്നു. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ സൈക്കോളജിയിലൂടെ മദീനയിലേക്ക്, എന്നാൽ പിന്നെ സുവോളജിയിലൂടെ ഉഗാണ്ടയിലേക്കും പോയിക്കോ. അങ്ങനെ എല്ലാം കച്ചവടമാക്കരുത്. സൈക്കോളജി ഒരു പഠനം അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം അതും ആത്മീയതയായിട്ട് എന്തോ വെസ്റ്റേൺ സൈക്കോളജി മിക്കവാറും ആത്മീയതയ്ക്ക് എതിരായിക്കൊണ്ടിരിക്കുക. ഉള്ള ആളെല്ലാം പുകഴ്ത്തുക, സ്വന്തം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, എന്നിട്ട് വാമ്മാ പിന്നെ അഹമ്മദ് റബ്ബിക ഫഹദീസ് നായത്തോതുക. അതിൻ്റെയൊക്കെ തഫ്സീർ ഒന്ന് നമ്മൾ പഠിക്കണം, നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇസ്ലാമിക് സൈക്കോളജി ഉണ്ട്. സൈക്കോളജി എന്ന പഠനം വളരെ നല്ല പഠനമാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം പുറകെ മാറ്റാൻ പറ്റും. പക്ഷേ അതെല്ലാം ആത്മീയതയിൽ കെട്ടിത്തൂക്കരുത്. ആത്മീയത ആത്മീയതയുടെ വഴിയിൽ നമ്മൾ കാണണം. ഞാൻ പറഞ്ഞു വന്നത്, ഈ മദീനയിലുള്ള ഒരാളെയും കുറ്റം പറയാൻ പാടില്ല. അത് വലിയ അപകടമാണ്. മദീനയിൽ നിന്ന് എന്തെങ്കിലും ഒരു അപകടം വന്നു പോയാൽ, ഒരു കള്ളുകുടി ഉണ്ടായാൽ കള്ളുകുടീൻ്റെ ഹറാമ ഉണ്ടാവുള്ളൂ. കള്ളുകുടീൻ്റെ ഹറാമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനെ ചെറുതാക്കല്ല, ശേഷം വരാൻ പോകുന്ന ആശയത്തിനെ വലുതാക്കുകയാണ്. വ്യഭിചരിച്ചാൽ വ്യഭിചരിച്ച ഹറാമ ഉണ്ടാവുക. മദീനയിൽ നിന്ന് അദബ് കേട് കാണിച്ചാൽ ആ ഹറാമിൽ ഒതുങ്ങൂല, ഇതുവരെയുള്ള അമലൊക്കെ പൊളിഞ്ഞു പോകും. മദീനയിൽ നിന്ന് ആവേശമല്ല വേണ്ടത്, ആദർശമാണ് വേണ്ടത്. മദീനയിൽ നിന്ന് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പാടില്ല. അവിടെ ഇമാമിങ്ങൾ പറയുന്നതാണ്, നീ റാക്കിൽ വെച്ച ചെരുപ്പ് താഴെ ഇടുമ്പോൾ ആ സൗണ്ട് റൗളയിൽ നിന്ന് കേൾക്കുന്നത് വരെ നീ പേടിക്കണം, മെല്ലെ വെക്കുക. മദീന അദബിൻ്റെ നാടാണ്. അത് വിശദീകരിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, നമ്മളെ വിഷയം അതല്ല. ആ മദീനയിലെ സ്വഹാബത്ത് മുഹാജിറുകളെ വല്ലാതെ സ്നേഹിച്ചു. അങ്ങനെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഉണ്ടായ സ്വഹാബി പറഞ്ഞു, എൻ്റെ വീടിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം, എൻ്റെ സമ്പത്തിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം, പിന്നെ എനിക്ക് രണ്ട് ഭാര്യ, ഒരു ഭാര്യ നിങ്ങൾക്ക് തരാന്നല്ല, നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആരാണോ ആ ഭാര്യ ഞാൻ തൊലാക്കല്ല എന്ന്. യാ ഈമാനെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു സാഹോദര്യം. ഹസനുൽ ബസരി തങ്ങൾ പറയുന്നുണ്ട്, സുഹൃത്തുക്കൾക്കിടയിൽ കച്ചവടം നടത്തുമ്പോൾ ലാഭം ആഗ്രഹിക്കരുത്. സൗഹൃദ ബന്ധത്തിൽ അതിൻ്റെതായ ബന്ധമുണ്ട്. അതങ്ങനെയാണ്. അങ്ങനെയുണ്ട് ചില ആൾ എല്ലായിടത്തും എന്തെങ്കിലും ലാഭം കിട്ടണം, കമ്മീഷൻ കിട്ടണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ഈ അൻസ്വാരിയായ സ്വഹാബി ഇങ്ങനെ ഓഫർ ചെയ്തപ്പോൾ എനിക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഈ അൻസ്വാരിയായ സ്വഹാബി ഭാര്യയോടൊത്ത് കിടന്നുറങ്ങുമ്പോൾ ചിന്തിക്കാണ്, പാവം എന്നെ പോലത്തെ ഒരു പുരുഷനായ സ്വഹാബിയല്ലേ അബ്ദുറഹ്മാൻ തങ്ങൾ, ഓറാടെ കിടക്കുക ഒറ്റക്ക്, ഞാൻ ഇടുന്ന് സുഖിക്കുക, ഞാനെന്ത് മനുഷ്യനൊരു മുസ്ലിം തന്നെയാണ്. എണീറ്റിട്ട് രാവിലെ പറഞ്ഞു, നിങ്ങൾ ഉറപ്പായിട്ട് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ എന്ത് വേണമെങ്കിലും വഹിക്കാം, നിങ്ങളൊരു പെണ്ണ് കാണണം എന്ന് പറഞ്ഞു. കാണാം, നിങ്ങൾ വഹിക്കാമെന്ന് വേണ്ട, ഞാൻ എന്നെ അധ്വാനിച്ചിട്ട് എന്തായിക്കോളാം, ഉണ്ടായിക്കോളാം. അതാണ് അതിൻ്റെ ഒരു ഇസ്സത്ത്. ആരെങ്കിലും പൈസ തന്നിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാന്നുള്ളത് ഒരു ഇസ്സത്തല്ലല്ലോ, ഞാനത് ചെയ്തോളാം. അങ്ങനെയാണ് ആൺകുട്ടികളോടൊക്കെ അത് പറയണം. നമ്മൾ തന്നെ നമ്മളെ മഹറൊക്കെ കണ്ടെത്തണം, ആരോടും കടം വാങ്ങാതെ ലോൺ എടുക്കാതെ. മക്കൾ നന്നാവാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഭാര്യക്ക് കൊടുക്കുന്ന മഹറും ചെലവിന് കൊടുക്കുന്ന പൈസയും പ്യുവർ ശുദ്ധിയായ പണത്തിന്നായാൽ മക്കൾ സ്വാലിഹീങ്ങളാകുമെന്ന് ഹുസ്നു തനബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന കിതാബിലുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചില പ്രായമുള്ളവരൊക്കെ ആമീൻ പറയുന്നുണ്ട്, മെഹർ എപ്പം കൊടുക്കാനാന്നിനി ആ മക്കളെ വിഷയത്തിൽ ആഗ്രഹിച്ചിട്ട് ആമീൻ പറയുന്നതാണ്. ആവട്ടെ. അപ്പൊ പറഞ്ഞത് ഈ സ്വഹാബി പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ പെണ്ണിനെ കണ്ടിട്ട് കെട്ടിക്കോളാം, ഞാൻ എന്നെ സമ്പാദിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു. ആര്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ മാത്രം, അല്ലാണ്ട് ഇന്ന് സുഹൃത്തുക്കളെല്ലാം കൂട്ടിയിട്ട് ഒരു പെണ്ണിനെ കാണല്ലേ. എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാ, എനിക്കോ ഇല്ലേ, നമുക്ക് വേണ്ട. ചെങ്കിന് ഇഷ്ടപ്പെടാത്തോണ്ട് കോഴിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തൊരു വൃത്തികേടാണിതല്ലോ. ചില ഉപ്പാനും ഉമ്മാനെല്ലാം കൂട്ടിയിട്ട് പോകും പെണ്ണിനെ കാണാൻ. എന്നിട്ട് ഉപ്പാനോട് പറയും, ഉപ്പാ ഇതാണ് ഇവനെന്നെ ഭർത്താവായി, എന്നിട്ടല്ലേ ഉറുപ്പയായാല് ഉപ്പാ കാണാൻ പറ്റുമോ ഇന്ന്? ഇല്ല. പെണ്ണ് കാണുമ്പോൾ സൂക്ഷ്മത വേണം. പെണ്ണ് കാണാൻ പോകുന്ന അന്ന് ഇപ്പൊ ചില ആൾക്കാർ ആ കടയിൽ വന്നാൽ മതി, ഈ സുന്നത്തല്ല, അതിൻ്റെ ഒരു മര്യാദക്ക് നടത്തലാണ് അതിൻ്റെ ഒരു ഭംഗി. അകടങ്ങാട്ടെ. അല്ല, പെണ്ണ് കാണാൻ പോയാൽ ഒരാൾ പെണ്ണ് കാണാൻ പോയാൽ ആ പെണ്ണും ഈ കാണാൻ പോയ ചെക്കനും മാത്രം റൂമിലാവാൻ പാടില്ല. അത് ഖൽവത്ത് ഹറാമാണ് അവിടെ. കാരണം ഇപ്പം അവർ അന്യ ആൾക്കാരാ. കാണൽ മാത്രമാണ് അവിടെ ഹലാൽ, ടച്ച് ഹറാമാണ്. സംസാരിക്കാം, പേര് ചോദിക്കാം, നോ പ്രോബ്ലം. ഒരിക്കൽ കണ്ടിട്ട് ക്ലിയർ ഇല്ലെങ്കിൽ ഒന്നുകൂടി നോക്കാം, പ്രശ്നമില്ല. ഇതാണ് ഇപ്പൊ പെണ്ണ് ഒരു റൂമിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരാണ് റൂമിലിരിക്കുന്ന പെണ്ണ് വെള്ളം കൊണ്ടോ മറ്റോ അവിടെ വന്ന് എന്നിട്ട് റൂം അടച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവൂലേ, ലിബറലിസം. അങ്ങനെ റൂം അടക്കാനൊന്നും പാടില്ല. ഖൽവത്ത് അവിടെ ഹറാമാണ്. സ്റ്റാർട്ടിങ് തന്നെ ഹറാമായ പ്രശ്നം. അവിടെ ശ്രദ്ധിക്കണം അതൊക്കെ. നമ്മളെ ഫിഖിൻ്റെ മസല ചർച്ച ചെയ്യാൻ ഇവിടെ നേരമില്ലാത്തതുകൊണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. മെഹർ 150 ദിർഹം ഉറപ്പിച്ചു.
ഓർ ദീനാർ. ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി, ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണം. അങ്ങനെ മഹാനവർകൾ ഒരു താഴ്വരയിലേക്ക് പണിയെടുക്കാൻ വേണ്ടി പോയി. എന്താ പണി എന്ന് പറഞ്ഞാൽ ഈ പുല്ല് പറിച്ചിട്ട് ഉണക്കിയിട്ട് ഒട്ടകത്തിന് കൊടുക്കുന്ന പുല്ലുണ്ടല്ലോ, അത് ഒരു മാസം ഒമാനിലെ മരുഭൂമിയിൽ UAE പ്രാന്തപ്രദേശത്ത് ജോലി ചെയ്യുന്നതെല്ലാം പറയല്ലേ, അങ്ങനെ ജോലി ചെയ്തു. 6 മാസം അധ്വാനിച്ചു. 6 മാസം കിട്ടിയത് 160 ദീനാർ. 150 കൊണ്ട് പിന്നെ മഹറും വാങ്ങാം, ബാക്കി 10 കൊണ്ട് വസ്ത്രം വാങ്ങാന്ന് വിചാരിച്ച് 6 മാസത്തെ അധ്വാനവുമായിട്ട് നാട്ടിലേക്ക് വന്ന് ടൗണിലിറങ്ങി. ടൗണിലിറങ്ങിയിട്ട് മഹർ വാങ്ങാൻ തീരുമാനിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഇങ്ങനെ വരുന്നു. അപ്പൊ തങ്ങളോട് ചോദിച്ച് എന്താ കാര്യം? എന്താണ് അബ്ദുറഹ്മാൻ എന്താ മുഖത്തിലൊരു സന്തോഷം? ഞാനൊരു പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം ഉറപ്പിച്ചു. അപ്പൊ തങ്ങൾ അള്ളാഹുവിൻ്റെ തങ്ങൾ എന്താ ചെയ്യുന്ന ബർക്കത്തിന് വേണ്ടി ദ്വാരക്കുന്നത്, അല്ലാണ്ട് എന്തല്ല. എന്നാലും നമ്മളോട് നീ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനല്ല, അങ്ങനെ ഉണ്ടാവും ചില കാരണന്മാർ. ഇവിടെ അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ. സഹ്ലുബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു 5 വയസ്സ് കഴിയുമ്പോൾ തന്നെ പാതിരാക്ക് എണീച്ചിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയ ആളാണ്. ചെറിയ മോന്. എങ്ങനെയാണെന്നറിയാം? അമ്മാവൻ കാർണോർ തഹജ്ജുദ് നിസ്കരിക്കുന്ന കണ്ടിട്ട്. നമ്മളാട്ടിലെ കാർണോർ അടുത്തുനിന്ന് മരുമക്കൾ എന്താ പഠിക്കലെന്നറിയാം? കല്യാണം ഫോണിലൂടെ പറഞ്ഞ് നേരിട്ട് പറയാത്തോണ്ട് ഞാനും എൻ്റെ പുതിയ ആപ്പിളയും കല്യാണത്തിന് വരൂലാന്ന് മദ്ദിലാസിമ. എന്താ പഠിച്ചേന്ന് നോക്കി. നമ്മളടുത്തുനിന്ന് മക്കൾ നല്ലതേ പഠിക്കാൻ പറ്റും, ഒരു മാമൂലും പഠിക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലോണം ദ്വാരന്ന് കൊടുത്തു. അങ്ങനെ ദ്വാരക്കണ്ടേ? ഒരാൾ ഉംറക്ക് പോകുമ്പോൾ നമ്മളോട് പറയാൻ വിട്ടുപോയി, അൽഹംദുലില്ലാ ദ്വാരക്കണോ, എന്നാലും എന്നോട് ഒരു വാക്ക് അങ്ങനത്തെ ഒന്നും പറയരുത്. എന്നിട്ട് സമ്പാദിച്ചാ ആ 160 കിട്ടി, 150 മഹറിനും 10 ഡ്രസ്സിനും. ആ ഓക്കെ ഓക്കെ. അല്ല, നബി തങ്ങൾ എന്തിനാ ഇവിടെ ടൗണില്? ഇസ്ലാമിൻ്റെ ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കളക്ഷൻ ഇറങ്ങിയതാ ടൗണിൽ, ഞാനും സഹാബത്തും. ഓ അത് ശരി. എന്നിട്ട് അതാ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അബ്ദുറഹ്മാൻ അഫറുല്ലാന്ന് ചിന്തിക്കുകയാണ്, ഞാനിങ്ങനെ സമ്പാദിച്ചിട്ട് പെണ്ണിനും കെട്ട് സുഖിക്കാൻ പോകുമ്പോൾ എൻ്റെ മുത്തുതങ്ങൾ പാവം കഷ്ടപ്പെട്ടിട്ട് ടൗണിലിറങ്ങി വെയിലും കൊണ്ടിട്ട് പിരിവെടുത്ത, എന്തിനാ അബ്ദുറഹ്മാൻ നിന്നലെ കൊള്ളല്? സ്വന്തം ഉള്ളിൽ ഒരു ജഡ്ജ്മെൻറ്റ് ചോദ്യം. എന്നിട്ട് പോക്കറ്റിലിട്ടിട്ട് 160 എടുത്തിട്ട് ഭാര്യ എടുത്തിട്ട് ഒറ്റ കൊടുക്കലും എടുത്തിട്ട് പറഞ്ഞു, ആടെ വെച്ച നബിയെ ദീന്. അപ്പ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറഞ്ഞിട്ട് വെച്ച്, എന്താണ് അബ്ദുറഹ്മാൻ നീ ചെയ്യണത്?
എൻ്റെ കല്യാണമല്ല പിന്നെ മതി നബിയെ, ആടെ ദീൻ നടക്കട്ടെ. അന്നേരം തങ്ങൾ ദ്വാരന്നു കൊടുത്തു, അല്ലാ എൻ്റെ അബ്ദുറഹ്മാനെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആ ബർക്കത്ത് ഏടെത്തിന്നറിയാം? ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായി മാറി ഈ സഹാബി. ചിത്താരിസ്ത പറയാറുണ്ട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അങ്ങോട്ട് സ്വർണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുട്ടി കൊണ്ടുവരാറുണ്ടായിരുന്നു ആമർ. തങ്ങൾ വഫാത്താകുമ്പോൾ ഉണ്ടായ 9 ഭാര്യമാർക്ക് 1000 പവൻ കൊടുത്തയച്ചാള ഓരോരാൾക്കും. ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ വഫാത്തായിട്ട് അനന്തര സ്വത്ത് ഓഹരി വെക്കുമ്പോൾ സ്വർണം, വെള്ളി, ഒട്ടകം, ആട്, പിന്നെ മറ്റു ജീവികൾ, ഈന്തപ്പഴ തോട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അതെല്ലാം വലിയ വലിയ ബൾക്കായതുകൊണ്ട് ഓഹരി വെക്കുന്നതിൻ്റെ മുമ്പ് ഈ ജനലിൻ്റെ സൈഡിൽ അലക്കുമ്പോൾ കന്തൂറിൻ്റെ പോക്കറ്റിൻ്റെ കീശയിൽ നിന്ന് 5 റുപ്യ 2 റുപ്യ അങ്ങനത്തെ കുറച്ച് ചില്ലറ പൈസ ഉണ്ടായി. അത് ഓഹരി വെക്കാൻ നോക്കി. ഭാര്യമാർക്ക് സ്വത്ത് കിട്ടൽ 4-1 മക്കളില്ലെങ്കിൽ ഭർത്താവ് മരിച്ചാൽ. മക്കളുണ്ടെങ്കിൽ കിട്ടൽ 8-1. 800 റുപ്യ ആണെങ്കിൽ 100 റുപ്യ ഭാര്യ കിട്ടും. മക്കളുണ്ട്, 4 ഭാര്യമാരുണ്ട്. ഈ 4 ഭാര്യമാർക്ക് എത്ര ഈ ചില്ലറ പൈസ ഇല്ല, പൊടിച്ചില്ലറ 25 പൈസ 5 റുപ്യ കോയ അങ്ങനത്തെ എത്ര കിട്ടിയെന്നറിയാം? 8 ഓഹരി ആക്കിയിട്ട് ആ ഓരോ ഓഹരി 4 ഭാര്യമാർക്ക് ഓരോന്ന് കൊടുത്തിട്ട് ഒരു ഭാര്യ കിട്ടിയത് 80,000 പവൻ. മറ്റേതെല്ലാം വരാണ്ട് അത്രയും വലിയ കോടീശ്വരനായി. എന്തുകൊണ്ടെന്നറിയാം? ഒരൊറ്റ കൊടുക്കല്. വെക്ക് നബിയാടാന്ന്, അബ്ദുറഹ്മാനെ കല്യാണമൊന്നും വേണ്ടാന്ന്, അവിടെ വെക്ക്. എൻ്റെ മുത്ത് തങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പിരിവിനിറങ്ങാ, ഞാനിങ്ങനെ സുഖിക്ക, അതിനൊന്നും എൻ്റെ അബ്ദുറഹ്മാനെ കിട്ടൂല. ഇങ്ങനെയാകുമ്പോൾ ദീൻ നടത്തേണ്ടത് മോമിനികളെ, ഇങ്ങനെയാകുമ്പോൾ ദീൻ നടത്തേണ്ടത്. നമ്മളെ ജീവിതകാലത്ത് നമ്മളെ കൊണ്ട് കുറേ ദീൻ ഇങ്ങനെ കൊടുക്കുക. സംഘടനാ പ്രവർത്തനം പൈസനെ കൊണ്ടാണെങ്കിൽ അങ്ങനെ, ക്യാമ്പിന് പത്തല് ചുട്ട് കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ കൊടുക്കണം. അള്ളാഹു നമ്മളെ ഈമാനുള്ളവരായി കബൂൽ ചെയ്യുമാറാവട്ടെ.